മനുഷ്യനെ വഹിച്ചുള്ള ഇന്ത്യയുടെ ആദ്യത്തെ സബ്മേഴ്സിബിൾ വാഹനമായ മത്സ്യയുടെ ആറായിരം മീറ്റർ സമുദ്രയാൻ ആഴക്കടൽ ദൌത്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ നടത്താനാകുമെന്ന് പ്രതീക്ഷ ഇന്ത്യയുടെ സമുദ്ര പഠന മേഖലയിൽ വലിയ വഴിത്തിരിവാകും ഈ ദൌത്യമെന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജി ഡയറക്ടർ ഡോക്ടർ ബാലാജി രാമകൃഷ്ണൻ പറഞ്ഞു എൻ ഇന്ത്യയുടെ ആഴക്കടൽ ദൌത്യത്തിന്റെ നോഡൽ ഏജൻസി ബ്ലൂ കോണമിയുമായി ബന്ധപ്പെട്ട ദേശീയ പരിശീലന ശില്പശാല കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം the you know, economy is nothing but ocean economy. That's how we define the simplest system. The economy that we derive from the ocean resources with uh, sustainability attached to it. I think this is well known fact to all of us gathered here in The resource is common for everyone. It is not just only for the human kind. And the ocean resources actually common for every living. മൂന്ന് ശാസ്ത്രജ്ഞരെ വഹിച്ചുള്ള ആഴക്കടൽ പര്യവേഷണത്തിനാണ് മത്സ്യ തയ്യാറെടുക്കുന്നത്